ആടി ഞാൻ ഓണാക്കിരിയേ.
ഞങ്ങളെ യൂട്യൂബ് ആ
അസ്സലാമു അലൈക്കും.
ഞങ്ങൾ യൂട്യൂബ്
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്ന്, ജസ്റ്റ് സലാം പറയുന്ന വീഡിയോ മാത്രമേ ഉള്ളൂന്ന് എല്ലാവരും കമൻറ്റ് ചെയ്തത് കണ്ട്. ഞങ്ങൾ തമാശ രൂപത്തിൽ പിന്നെ ആദ്യമായിട്ട് വീഡിയോ ഇടുമ്പോഴുള്ളൊരു ടെൻഷനും കാര്യങ്ങളും എല്ലാം കൂടെയാണ് അങ്ങനെ ആയത്. എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ തുടർന്ന് ഞങ്ങളെ ചാനലൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ആ റംനാത്ത പറയ്.
പിന്നെ എനിക്കിപ്പോൾ എന്താ പറയാ, ഇനി പറഞ്ഞോട്.
നിങ്ങൾ പറയ്.
ഞങ്ങളെ ഞങ്ങൾ അണ്ടിപ്പുട്ടും ഞങ്ങളെ ഒരു വെളിച്ചൊക്കെ
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക.
ഞാൻ
ഞങ്ങളെ ഞങ്ങളെത്തുന്ന ഞങ്ങളെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ വേണ്ടവരാരാച്ചാൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യുക.
തനി നാടൻ സ്റ്റൈലിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
പിന്നൊന്നുമില്ല. ആ ഞങ്ങൾ വെറും നാടൻ രീതിയിൽ, ഞങ്ങളെ സംസാരമൊക്കെ ഞങ്ങൾ
ഞങ്ങൾ വീട്ടിൽ
വീട്ടിലും അതാണ്.
നാടൻ രീതിയിൽ തന്നെയാണ്.
അപ്പൊ
ഞങ്ങളെ വീഡിയോയിൽ
അപ്പോൾ
മക്കളുടെ കാണില്ല,
എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്
പാ ആ
പക്ഷേ വെള്ളം കണ്ടു.
ചെയ്തിട്ട് അറിയിക്കുക. അപ്പം ഞങ്ങളതൊക്കെ തിരുത്തും. ഞങ്ങൾ സാധാരണക്കാരാണ്, നാട്ടും പുറത്തുള്ള കുറച്ച് വീട്ടമ്മമാരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിൽ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക.
അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ഇൻഷാ അള്ളാ തിരുത്തും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
നീ ജാസ്മി പറഞ്ഞോ, ജാസ്മീൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞോ.
ജാസ്മിതാത്ത പറയ്.
ഇവൾ ഇന്നലെ കുറച്ച് പറഞ്ഞ് ചിരിച്ചതിനാണ് ഇന്ന് ഇവളൊന്നും മുണ്ടാതിരിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കണം.
ഉം.
ഇവളാകെ ടയേർഡായിക്കണം.
എന്നാ ജാസ്മി പറയ്.
ഇവളിന്ന് നല്ല ജോലി ചെയ്തിട്ട് ഭയങ്കര ടയേർഡിലാണ്. അതാണ് ഇന്ന്
നിങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ
ഇന്ന് ഇന്ന് ഞങ്ങൾ അവല്
സംസാരിക്കാത്തത്.
നമ്മളെന്താ എന്താ ഉണ്ടാക്കിയത്?
വിളയിച്ചതും
അണ്ടിപ്പുട്ടും ഉണ്ടാക്കിയിട്ടുള്ളൂ.
നമ്മളിന്ന് അണ്ടിപ്പുട്ട് അണ്ടിപ്പുട്ടുണ്ടാക്കി.
അണ്ടിപ്പുട്ടും അണ്ടിപ്പുട്ടും.
ഇന്ന്
ഇന്ന് അവല് വിളയിച്ചതും അണ്ടിപ്പുട്ടും ഞങ്ങൾ ഉണ്ടാക്കി.
ഇത് ഇത് ഒഴിവാക്കി നമുക്ക് ആരും ഇതില്ല.
ഞങ്ങൾ കുറേ പറയും, കുറേ ചിരിക്കും.
ഇന്ന് ഞങ്ങൾ നല്ല ഉഷാറിലിതായതാണ്.
അതാണ്. ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇന്ന് ലേശം ഇൻട്രസ്റ്റ് കുറഞ്ഞു പോയോ എന്നൊരു സംശയം.
അപ്പൊ ഇനിയിപ്പോ തുടർന്ന് ഞങ്ങള് ഞങ്ങളെ
എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നതായിരിക്കും.
ആ ഇനി എല്ലാ ദിവസവും ഞങ്ങളെ വീഡിയോസ് ഉണ്ടാവും.
വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഇടും. പിന്നെ അതേപോലെ
എല്ലാ
പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ
ഉണ്ടാക്കണ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. ഈ ഒരു വീഡിയോയിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കണ ചില ചില ഭാഗങ്ങളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ഞങ്ങൾ ഉണ്ടാക്കണ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഞങ്ങളെ കുറിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാം, ഞങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്യണത്, പിന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ഇപ്പം എന്താ ഇനി പറയാനുള്ളത്?
രണ്ടൊന്ന് പറയരുത്.
ഞമ്മക്ക് ഞങ്ങളെ കണ്ടിട്ട് കുറച്ച് തള്ളാണെങ്കിൽ ഈ രണ്ടെണ്ണേ തള്ളുള്ളൂ.
ഞാൻ തള്ളന്നല്ല,
ഇത് ഇത് ഇത്
അല്ല, ഇവളും കുറച്ച് തള്ളേന്, ഞാനും കുറച്ച്, അതിനേക്കാൾ കുറച്ച് കൂടി തള്ള.
No, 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 no.
കൊളായെങ്കിൽ ക്ഷമിക്കണം.
ഇനി ഒരാളും കൂടെ ഉണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ വരാൻ,
ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളും കൂടി ഞങ്ങളെക്കായി കുറച്ചും കൂടി പ്രായമുള്ള ഒരാളാണ്.
അത് വയ്യാഞ്ഞിട്ടാണ്. ഉം.
അതുകൊണ്ട് തള്ളയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിലും ഞങ്ങളെ മനസ്സിൽ ഞങ്ങൾ കുട്ടികളാണ്, പതിനെട്ടുകാരാണ്.
പതിനെട്ടുകാരാണ്.
അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ചെറിയ കുട്ടികളോട് സംസാരിക്കണ മാതിരി സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങൾ ഈ ചിരിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കളിയാക്കണം അങ്ങനത്തെ ഒരു തോട്ടമൊന്നും വരരുത് കേട്ടോ.
അല്ലത്താ,
ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ സാധാരണ ഇങ്ങനെയാണ്, അതേപോലെയാണ് ഇപ്പൊ ഞങ്ങൾ വീഡിയോയിലും.
ഞങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങളെ ജീ ഞങ്ങൾ ഞങ്ങളെ സംസാരം തന്നെ ഒരു പൊട്ടത്തരാണ്. നിങ്ങൾ കുറെ കഴിഞ്ഞ് മനസ്സിലാവും. ഞാനാണെങ്കിൽ അത് വേറെ കൊളാക്കല്.
അപ്പൊ ഞങ്ങൾ സാധാരണ ഇങ്ങനെയാണ്. അപ്പൊ ഞങ്ങള് വീഡിയോയിലാണെന്ന് വെച്ച് അഭിനയിക്കണമൊന്നുമില്ല. അപ്പൊ ഞങ്ങള് സാധാ എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പൊ സംസാരിക്കണതൊക്കെ. അപ്പോ ഇഷ്ടമായാല് എന്തായാലും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ.
സപ്പോർട്ട് ചെയ്യാം.
ജാസ്തി ഒന്നും മുണ്ടിയിട്ടില്ല.
ഇനി ജാസ്തി എന്തെങ്കിലുമൊക്കെ പറ.
ആ പറഞ്ഞോളൂ. ആ എന്താ ഇജ്ജ് പറയാത്തത്?
സബ്സ്ക്രൈബ് ചെയ്യാനെങ്കിലും പറഞ്ഞോ?
ഇവളാണ് പറയേണ്ടത്. അതാ ഇവള്
ഇന്നും പറഞ്ഞ പറഞ്ഞില്ലേ? ഇനിയെന്ത്?
എപ്പ പറഞ്ഞു? ഇവള് നല്ല ചിരിച്ച് ബോറാക്കി എന്നുള്ളൊരു പേടിയിലിരിക്കാണ് ഇവള്. ഇവള് നല്ലൊരു കുട്ടിയാണ്, ചെറിയുണ്ടെങ്കിലും.
എന്നിട്ട് നോക്കില്ല എന്നാ
ഓക്കെ,
എന്നാ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
പുതിയ വീഡിയോസായിട്ട് നാളെ വരുന്നതായിരിക്കും. കുറച്ചും കൂടി ആക്കി ഞങ്ങൾ
നാളെ ഞങ്ങൾ ഒന്നുകൂടെ ഇമ്പ്രൂവ് ആയിട്ട്
ഇമ്പ്രൂവ് ചെയ്യും.
നാളെ
നാളെ ഒന്നുകൂടെ വരുന്നതായിരിക്കും.
ഇപ്പോൾ ഒരു ചെറിയ
വരുന്നതായിരിക്കും.
ഇപ്പൊ ഞങ്ങൾക്ക് ഇതാ ഞങ്ങൾ അങ്ങനെ ശീലമില്ലാത്തല്ലേ,
മടിയുണ്ടെങ്കിൽ വീഡിയോയിൽ നമുക്കിതൊന്നും ശീലമില്ലാത്തല്ലേ.
കൈ.
അതുകൊണ്ടാണ് ചെറുപ്പമാണ്.
അതുകൊണ്ടുള്ളൊരു എന്നാ എന്നായിക്കോട്ടെ.
ഏകദേശം നിങ്ങൾ ഇതിൽ നിന്ന് തട്ടണ മട്ടാവും.
റംനാത്ത് സലാം പറയും.
ആ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമുക്ക് നാളെ കാണാം.